പേടിയാവണേ. കാണിക്കല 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 കാണിക്കല.
ഏ കേട്ടോ.
ഈ ഹോള് വലുതാക്കിയിട്ട് നമ്മളൊരു മൂക്കുത്തി വേറെ ഇടാൻ പോവാ. നിങ്ങക്ക് പേടിയില്ല?
ഈ മൂക്കുത്തി എന്താ പ്രശ്നം പറഞ്ഞേ?
ഈ മൂക്കുത്തിക്ക് പ്രശ്നം എന്താ വെച്ചാല് ഈ മൂക്കുത്തിയിൽ വേറെ ഒരു മൂക്കുത്തി ഇടാൻ പറ്റില്ല. ഇത് ഊരിയാല് പത്ത് മിനിറ്റ് കൊണ്ട് ഇത് അടഞ്ഞു പോകും. പല്ല് നാലെണ്ണം ഹോളാണ്. അത് ഞാൻ ഇട്ട് ഒരു പത്ത് മിനിറ്റ് കഴിഞ്ഞാൽ ഇത് അടഞ്ഞു. ഇത് ഊരി പത്ത് മിനിറ്റ് കൊണ്ട് ഇത് അടഞ്ഞു പോകും.
ഉം അപ്പോ അപ്പൊ ഇത് ഊരിയിട്ട് വേറെ ഇടാം.
ആ
ഇത് ഊരിയിട്ട് വേറെ ഇടാം.
പേടി വേനെടുക്കുന്നത്
നോക്കട്ടെ നോക്കട്ടെ, ഇത് ഇതെങ്ങനെയാണ് ഇടാൻ പറ്റും? എങ്ങനെ ഇടാൻ പറ്റും?
അതോരാ ഞാൻ വെറുതെ വലിച്ചോരാ.
ആ അതെ, അന്നോ അന്നോ ഊരിക്കോ, ഞാൻ ഇട്ടുതരാം.
സീരിയസ് ആയിട്ട് ചോദിക്കട്ടെ, ശരിക്കും വേനെടുക്കുമോ?
ആ എന്ത് വേറെ? ഏയ് വേനെടുക്കില്ല.
എന്തോരം ആൾക്കാരെന്നെ കരച്ചിലേൽക്കാനാ നോക്ക്. പേടിപ്പിക്കില്ല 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 പ്ലീസ്. സത്യം പറഞ്ഞാൽ നിങ്ങൾക്ക് ഉള്ളിൻ്റെ ഉള്ളൊരു സന്തോഷമില്ലേ കുറച്ച് ദിവസത്തേക്ക്? നോക്കി, നിങ്ങൾ ആരെങ്കിലും പറഞ്ഞു എനിക്ക് പേടി. ചേട്ടൻ ഭയങ്കര കനമുണ്ടോ? പതുക്കെ.
അതൊന്നും പാടി കുഴപ്പമില്ല, ഞാൻ ഭംഗിയായിട്ട് ചെയ്തുതരാം.
ചേട്ടാ, ആയുധങ്ങളൊന്ന് കാണിച്ചു കൊടുക്കൂ.
അയ്യോ വേണ്ട വേണ്ട, കാണിക്കല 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 കാണിക്കല.
പിന്നെ ഏ ഒരു കുഴപ്പമുണ്ടാവില്ല, ഭംഗിയായിട്ട് തരാം.
എനിക്ക് പേടിച്ചിട്ട് പറ്റി വേർക്കുക. മക്കളെ, നിങ്ങൾക്ക് എന്തെങ്കിലുമൊക്കെ എന്നോട് പറയാൻ പറഞ്ഞു. ടീച്ചർ ഈ അവസരത്തിൽ പറയണമെങ്കിൽ ആ ഓ മിനിറ്റ് ഞാൻ പ്രാർത്ഥിച്ചോട്ടെ.
ആ ആ ശരി ശരി, തിരിഞ്ഞ് കിടക്കൊന്നും കൂടി നോക്കാം.
ആ
പേടിക്കണ്ട, ഒരു കുഴപ്പമുണ്ടാവില്ല കേട്ടാ.
അയ്യോ, ഒരു മിനിറ്റ് ഒരു മിനിറ്റ്, എനിക്ക് പേടിയാവുന്നു. ഒരു മിനിറ്റ് ഒരു മിനിറ്റ്.
അങ്ങനെ പേടിക്കണ്ട. ശരി കുത്താം, ആന കണ്ടിരുന്നോ? ഇനി ഇനി ഇടണേ, ഇനി ഇടണേ.
അയ്യോ
ആ വന്നു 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 വന്നു. അവിടെ അവിടെ വന്ന് കുത്തിയിട്ട വേന എടുത്തേട്ടാ. അങ്ങോട്ടെ അങ്ങോട്ടെ അങ്ങോട്ടെ, സൂചി ഒന്ന് ഊരി എടുത്തോട്ടെ. കേട്ടോ, കുറച്ച് അങ്ങനെ തന്നെ ഇരുന്നോ. നിക്കട്ടെ, എന്നാ സൂചി ഒന്ന് എടുക്കണേ. വേനെടുക്കില്ല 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 വേനെടുക്കില്ല. ആ അതെ വന്നു വന്നു വന്നു. നിക്കട്ടെ, സൂചി ഇത്തിരി ടൈറ്റായിട്ട് തന്നെ. പോരും പോരും.
സൂചി എടുക്കാൻ പറ്റില്ലെങ്കിൽ എന്ത് ചെയ്യും?
ആ എടുത്തെടുത്ത് എടുത്തെടുത്ത് ഓക്കെ.
അയ്യോ, ഈ സമയത്ത് തന്നെ ഇങ്ങനത്തെ വാക്കുകൾ പറയണോ?
ദാ നോക്കോ, തിരികിട്ട് തരാം കേട്ടാ. ഓക്കെ.
വാ, നല്ല ഭംഗിയുണ്ട്.
അയ്യോ, അയ്യോ,
തിരികെ കേട്ടോ കേട്ടോ, തിരികെ കേട്ടോ കേട്ടോ. തിരികെ കിട്ടുമ്പോൾ വേദന എടുക്കില്ല. ഇട്ടറില്ല ഇട്ടറില്ല, ഇപ്പം തരാം. ടൈറ്റ് ചെയ്തോണ്ടിരിക്കണം ഇപ്പോൾ ഇടാട്ടാ. എന്നാ വിട്ടിട്ട് പിടിക്കാം. രണ്ട് പിടിയും കൂടി കിടക്കാനുണ്ട് കേട്ടാ. രണ്ട് പിടിയും കൂടി കിടക്കാനുണ്ട്. ഓക്കെ, ഇത് വിടാ വിടാ വിടാ, ഇപ്പോൾ ഇടാട്ടാ. നിങ്ങൾക്ക് ഊരാൻ എളുപ്പത്തിന് അധികം അങ്ങോട്ട് ടൈറ്റും ചെയ്തിട്ടില്ല, ഊരിയും പോകില്ല കേട്ടാ. അതേ രീതിക്കാണ് ടൈറ്റ് ചെയ്തേക്കണം കേട്ടാ. ഓക്കെ, ഇതാ സമാധാനമായിട്ട് ഒന്നും കൂടി നോക്കാം. ഓക്കെ, എന്നാണ് പ്രോഗ്രാം?
നോട്ടെ, എങ്ങനെയുണ്ട്?
പഠി സാർ. ആ ആ ആ ശരി ശരി.
നല്ലതാണോ?
ഓക്കെ.
അയ്യോ,
എങ്ങനെയുണ്ടെന്ന് പറഞ്ഞേ.
നന്നായിട്ടുണ്ട്. നേരത്തെ തന്നെയും ഇത്.
മൂക്കുത്തിയാണോ? ഇതാണോ ഭംഗി? കണ്ണുനീരുണ്ടോ? സന്തോഷം കണ്ണുനീർ. എൻ്റെ മൂക്കുത്തി കുത്തിയിട്ടോ. അതെ,
ഏ ഇല്ല ഇല്ല ഇല്ല, അതെ പുള്ളിക്കാരൻ ഒന്ന് പോളിഷ് ചെയ്ത് കൊടുക്കാനാണ് കേട്ടോ.
സൂക്ഷിച്ച് ആരെങ്കിലും വെക്കുമോ? എൻ്റെ ഉള്ളിൽ ചെറിയ കവറുണ്ടായിരുന്നു.
ഓക്കെ.
എങ്ങനത്തെ മൂക്കുത്തിയായിരുന്നു? റിങ് ആയിരുന്നു ഇട്ടിരുന്നത്. അപ്പോൾ അത് മാറ്റിയിട്ട് ഞാൻ ഇന്ന് ഈ ഒരു മൂക്കുത്തി ഇട്ടത്. ഇത് ഇഷ്ടമായവരൊന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ. അപ്പം അങ്ങനെ ഞങ്ങളുടെ മൂക്കുത്തി കുത്തൽ മഹാമഹം കഴിഞ്ഞിരിക്കുന്നു. നാളെ കാലത്ത് കാണാം വേറെ വീഡിയോ. വയ്യാ, അയ്യോ.